ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് ഒരു റെസിപ്പി ഷെയർ ചെയ്യുന്നതിൻ്റെ വീഡിയോ ആണ്. ഹക്ക നൂഡിൽസ്. ഹക്ക നൂഡിൽസിൻ്റെ ഒരു ഇൻസ്റ്റൻറ്റ് റെസിപ്പിയാണ്. ഇവിടെ സൺഡേ ആണ്. അപ്പോൾ സൺഡേ ഇങ്ങനെ ഇരുന്ന് നമ്മൾ പുറത്തൊന്നും പോയില്ല, ബോറടിച്ച് വീട്ടിലിരിക്കണം, നമുക്ക് എല്ലാവർക്കും വിശക്കുന്നുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് ഓർത്ത് ഓക്കെ മാഗി നോക്കിയിട്ട് മാഗി ഇല്ല, നമ്മുടെ എല്ലാ ഫേവറേറ്റ് മാഗിയാണ്, അപ്പോൾ അതില്ല. അപ്പോൾ ഈ ഉള്ളത് ഇപ്പോൾ ഹക്കയുടെ ഹക്ക നൂഡിൽസാണ്. അപ്പോൾ പെട്ടെന്ന് എങ്ങനെ ഹക്ക നൂഡിൽസ് തയ്യാറാക്കാം, അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. തുടങ്ങിയാലോ? വരൂ, പെട്ടെന്ന് ഉണ്ടാക്കാം, സിമ്പിളാണ്. കുറച്ച് സോസുകളും കുറച്ച് വെജിറ്റബിൾ, എൻ്റെ കയ്യിലുള്ള വെജിറ്റബിൾസ് വെച്ചിട്ടാണ്. ഇനിയും കുറച്ച് സ്പ്രിങ് ഓണിയൻ അതൊക്കെ വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം. പക്ഷേ എൻ്റെ കയ്യിലിപ്പോൾ കുറച്ച് വളരെ കുറച്ച് സംഭവങ്ങളേ ഉള്ളൂ. ക്യാപ്സിക്കം, പിന്നെ ക്യാരറ്റ്, പിന്നെ പിന്നെ ഞാൻ എഗ്ഗ് ആഡ് ചെയ്യുന്നുണ്ട്. നൂഡിൽസ് എഗ്ഗ് ഉണ്ടെങ്കിൽ നന്നായിരിക്കും കേട്ടോ. പിന്നെ ഓണിയൻ, കുറച്ച് ഓണിയൻ. ഇത് ഇവിടുത്തെ ചെറിയ ഉള്ളിയാണ്, ഇത്രയും വലുതാണ്. നമ്മൾ നമ്മുടെ ഗ്രോസറി സ്റ്റോറിലൊക്കെ പോവുകയാണെങ്കിൽ, ഇന്ത്യൻ ഗ്രോസറി സ്റ്റോറല്ല, അല്ലാത്ത ഇവിടുത്തെ ഗ്രോസറി സ്റ്റോറിൽ പോയാൽ ഷാലറ്റ് എന്ന് പറഞ്ഞ് കിട്ടുന്നത് ഇത്രയും വലിയ ഓണിയനാണ്. അപ്പോൾ ഇത് പിന്നെ ഇത് അവസാനം ഞാൻ ഇതെങ്ങനെ ശരിയാക്കി എടുക്കാം എന്നുള്ളതാണ് ഈ ഇൻസ്റ്റൻ്റായിട്ട് ഒരു ഹക്ക നൂഡിൽസ് എങ്ങനെ ശരിയാക്കി എടുക്കാം അതാണ് ഇന്നത്തെ വീഡിയോ. നമ്മളിൽ ഈ സോസുകൾ, സോയാ സോസ്, വിനീഗർ, പിന്നെ റെഡ് ചില്ലി, പിന്നെ ഗ്രീൻ ഗ്രീൻ ചില്ലി സോസ്. ഇത് നല്ല മസ്റ്റാണ് കേട്ടോ. ചില്ലി ഏത് നമ്മുടെ ചില്ലി ചിക്കൻ, ഫ്രൈഡ് റൈസ് എന്തുണ്ടാക്കാൻ എടുത്താലും ഈ സോസ് മസ്റ്റാണ്. ഇത് നല്ലതുപോലെ വേണം നമുക്ക്, നല്ലതുപോലെ എന്ന് വെച്ചാൽ നല്ല രീതിയിൽ വേണം. ഒരു രണ്ട് ടേബിൾ നമുക്ക് ഒരു നാല് പേർക്കൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഒരു one and half tablespoon of green chilli വേണം. അത് നമ്മൾ കുറച്ചേ ഉപയോഗിക്കാറുള്ളൂ, പക്ഷേ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ പിന്നെ ടൊമാറ്റോ സോസ് ഇത് എടുത്തിട്ടുണ്ട്. ഇത് ലൈറ്റ് സ്വീറ്റാണ്, അതുകൊണ്ട് പഞ്ചസാര ആഡ് ചെയ്യണമെന്നില്ല, ഇത് ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. പിന്നെ ഇത് ഇതൊക്കെ എപ്പോഴാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളത് ഞാൻ ഈ വീഡിയോയുടെ കൂട്ടത്തിൽ പറയാം. പിന്നെ ഇതാണ് ഫ്ലോപ്പായാൽ കുറച്ച് ആൽഫ്രഡോ സോസ് ഞാൻ എടുത്തിട്ടുണ്ട്, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഫ്ലോപ്പ് ആവുകയാണെങ്കിൽ മാത്രമേ ഇത് ഒഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? അപ്പോൾ നമ്മൾ എല്ലാവർക്കും വിശക്കുന്നുണ്ട്, എല്ലാ കൊച്ചുങ്ങൾക്കൊക്കെ വിശക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഞാൻ മുടി വരുത്തിട്ടേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാനൊരു ഇതിന് വേണ്ടിയിട്ട് ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ.
ആ ഇനി വെള്ളം തിളച്ചിട്ടാണ് ഞാൻ ഈ നൂഡിൽസ് ഇട്ട് വേവിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് കൂട്ടത്തിൽ തന്നെ കുറച്ച് സോൾട്ടും എല്ലാം നമുക്ക് വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് സ്ട്രോക്ക് ആഡ് ചെയ്യുന്നുണ്ട്. സ്ട്രോ നമ്മുടെ മാഗിയുടെ ക്യൂബ്സ് ഉണ്ടല്ലോ, മാഗീസ് ക്യൂബ്സ്, അത് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്ത നമ്മൾ ഇതവിടെ തിളക്കി വെച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പം നമുക്ക് ഞാൻ വിചാരിച്ചു നമ്മുടെ വെജിറ്റബിൾ എല്ലാം സോട്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെജിറ്റബിൾ ഓയിൽ ആദ്യം ഒഴിക്കാം. ഏത് ഓയിൽ വേണോ ഉപയോഗിക്കാം കേട്ടോ, പക്ഷെ കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കാൻ പാടില്ല, അതൊരു ടേസ്റ്റ് ഡിഫറൻസ് വരും. കുറച്ച് ഓയിൽ. അപ്പം ഞാനിതിൽ ചിക്കനും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഞാൻ കുറച്ചൊന്ന് മസാല ആക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു രണ്ട് മൂന്ന് ദിവസം മുന്നേ. അപ്പോൾ അതും കൂടെ ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ചിക്കനും എണ്ണ ഇവിടെ ചൂടായി. അപ്പോൾ നമ്മൾ കുറച്ച് ചിക്കൻ ആഡ് ചെയ്യും. അപ്പോൾ അടുത്ത് നമ്മൾ നൂഡിൽസ് ഇട്ടു. ഓക്കെ, അപ്പം ഞാൻ അവിടെ പാരലായിട്ട് നൂഡിൽസും ചിക്കനും കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി വെജിറ്റബിൾസ് ഇടണം. സാനി കുറേ നേരം കൊണ്ട് ചോദിക്കുന്നുണ്ട് ഇതിലോട്ട് വരട്ടോ വരട്ടോ. എന്ത് നോക്കണേ, വിശക്കുന്നു, കൊച്ചിന് വിശക്കുന്നു.
എനിക്ക് വിശക്കുന്നു.
കുറേ പ്രാവശ്യം നമ്മൾ എഡിറ്റ് ചെയ്യും, വീണ്ടും തുടങ്ങും, വീണ്ടും ചെയ്യും, അങ്ങനെ അടിച്ച് തുടങ്ങും. കുറേ നാളായില്ലേ തുടങ്ങി ചെയ്തിട്ട്. അപ്പം അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ സ്റ്റാർട്ടിങ് ട്രബിൾ. അപ്പം നമുക്ക് കുറച്ച് സോൾട്ട് ഇട്ട് കൊടുക്കാം. ഒന്ന് വഴണ്ടി വരാൻ വേണ്ടിയിട്ടുള്ള ഇതിൽ കണ്ട രണ്ട് എഗ്ഗ്, സോറി, ആദ്യമേ വെജിറ്റബിൾ എഗ്ഗിൽ തട്ടുന്നത്ര ശരിയുള്ള കേസല്ല, അത് കറക്റ്റായിട്ടുള്ള പരിപാടിയല്ല. ഇതാദ്യം ഒന്ന് ഇതായതിന് ശേഷം ഇതുമായിട്ട് മിക്സ് ചെയ്യുന്നതാണ് നല്ലത്. കുറച്ച് പെപ്പറ്, കുറച്ച് സോൾട്ട്, ഈ എഗ്ഗിന് വേണ്ടിയിട്ട് എഗ്ഗിൻ്റെ പുറത്ത് കുറച്ച് സോൾട്ട് ആഡ് ചെയ്യാം. ഇതിപ്പോൾ കുക്കായി. അപ്പോൾ ഇതിന് പെട്ടെന്ന് ഇതെല്ലാം കൂടെ അങ്ങ് മിക്സ് ചെയ്യണം. എപ്പോഴും ഇത് ആക്ച്വലി ഇങ്ങനത്തെ ഒരു പാത്രത്തിലല്ല ഇത് ചെയ്യേണ്ടത്, വേറൊരു പാത്രത്തിലാണ് ഇത് ചെയ്യേണ്ടത്. ഇപ്പം ഞാൻ ഇന്നലെ മേടിച്ച് നിങ്ങൾ കണ്ടില്ല, ആ പാത്രത്തിൽ ചെയ്യാനുള്ളൊരാഗ്രഹം കൊണ്ട് ഞാൻ ഇതിൽ ചെയ്യുന്നതേ ഉള്ളൂ. ആക്ച്വലി വേറൊരു ചൈനീസ് പാത്രത്തിലാണ് ഇത് ചെയ്യേണ്ടത്. ഇത് മതി. കുറച്ച് സോയ സോസ്. ഇതെല്ലാം ഈ ബ്രാൻഡാണ് മേടിച്ചേക്കുന്നത് കേട്ടോ, ചിങ്സ് എന്ന് പറയുന്ന ബ്രാൻഡാണ്. അതിൻ്റെ തന്നെ റെഡ് ചില്ലി സോസ്. സോസിൻ്റെ കാര്യം പല പല കമ്പനിക്കും പല ഫ്ലേവറാണല്ലോ, അതുകൊണ്ട് ഞാൻ ഈ ഒരു ബ്രാൻഡിൻ്റെ കാര്യം പറഞ്ഞത് കേട്ടോ. അപ്പം ഈ ഇത് കുറച്ചത്, പിന്നെ കുറച്ച് ഒരു ഹാഫ് ടേബിൾ സ്പൂൺ, ഇതൊരു one and half tablespoon ഞാൻ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഈ ഒരു ഗ്രീൻ ചില്ലി സോസ് ഞാനൊരു വൺ ആൻഡ് ഹാഫ് ഉപയോഗിച്ചു. ബാക്കിയൊക്കെ ഒരു അര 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 ടീസ്പൂൺ ടീസ്പൂൺ ചെറിയ സ്പൂൺ. പിന്നെ കുറച്ച് വിനീഗർ വിനീഗർ എന്നിട്ട് ഇതിങ്ങനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ നൂഡിൽസും കൂടെ ഇതിലിടും. ഓക്കെ, ടൊമാറ്റോ പേസ്റ്റ് ഞാൻ ഇട്ടിട്ടില്ല, ടൊമാറ്റോ പേസ്റ്റ് ഞാൻ ലാസ്റ്റ് ഇടാം കേട്ടോ, ആദ്യം നോക്കിയിട്ട്. അപ്പോൾ ഇനി അടുത്തത് നമ്മുടെ നൂഡിൽസ് നൂഡിൽസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. ഇതാണ് ഇറ്റാലിയൻ സീസണിങ്. അപ്പോൾ അതൊന്ന് ലൈറ്റായിട്ടൊന്ന് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ റെഡിയായി.
Yes. Let me taste this.
ആ ടിക് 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 ടിക്. ആ കണ്ട, ഞാനിതെല്ലാം പഠിച്ചു വെച്ചേക്കുക.
Mmm. That is good.
Okay, ഇനി നമുക്കിതിലോട്ട് സെർവ് ചെയ്യാം.
Tastes much better than the pasta.
Sorry, ഇവിടെ ഇവിടെ എല്ലാം പാചകക്കാരാണ് ഗൈസ്. ഞാനിത് ഇല്ല ഇല്ല wait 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 wait.
I'm helping you. <laughs>
ഗൈസ്, കട്ട് ചെയ്യും, ഞാൻ ഇത് സെർവ് ചെയ്തിട്ട് വിളിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇൻസ്റ്റൻറ്റ് ഹക്ക നൂഡിൽസിൻ്റെ റെസിപ്പി. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാം. വിശന്ന് കുടൽ കരിഞ്ഞിരിക്കുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി സംഭവമാണ്. പറഞ്ഞ ടിപ്സൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം അപ്പോൾ അപ്പോൾ
See you later, guys.